വായിച്ച് നോക്ക്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അല്ലെ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇത്രയും ബഹളമൊക്കെ നടക്കുന്നു, ഒരു മനുഷ്യൻ ഓഡിറ്റ് റിപ്പോർട്ട് ചോദിക്കണമല്ലോ. കോൺഗ്രസ് ഇല്ല, B J P ചോദിക്കുന്നില്ല, ഹിന്ദു ഐക്യവേദി ചോദിച്ചിട്ടില്ല, വിശ്വ ഹിന്ദു പരിഷത്ത് ചോദിച്ചിട്ടേയില്ല, ക്ഷേത്ര സംരക്ഷണ സമിതി മറ്റ് പലതും ചോദിക്കും, ഇത് ചോദിക്കില്ല. ഓഡിറ്റ് റിപ്പോർട്ട് ഒരു മനുഷ്യൻ ചോദിക്കില്ല. ചർച്ച നടത്തുന്ന ദുരന്തരന്മാർ വിനു വി ജോൺ, മറ്റേ റാഷിദ്, ഹാഷ്മി താജ് ഇബ്രാഹിം, എത്ര വലിയ കൊമ്പന്മാരൊക്കെ ചർച്ച നടത്തുന്നു. ഒരു മനുഷ്യൻ ഓഡിറ്റ് റിപ്പോർട്ട് ചോദിക്കില്ല. എന്താ ചോദിക്കാത്തത്? എനിക്ക് അത്ഭുതമാണ്. ഓഡിറ്റ് റിപ്പോർട്ട് എവിടെ എന്ന് ഹൈക്കോടതി പോലും ചോദിക്കുന്നില്ല. ഹൈക്കോടതി പറയുന്നു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്ത് ഏഴ് ലക്ഷം രൂപ കാണുന്നില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്ത് പത്ത് രണ്ടായിരം കോടി രൂപ ടേൺ ഓവറുള്ളൊരു പ്രസ്ഥാനമാണ് ദേവസ്വം ബോർഡ്. അതിൽ ഏഴ് ലക്ഷം രൂപ കാണുന്നില്ല എന്ന് പറയുന്നത് നിസ്സാരമാണ്. ഞാനാണെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയായിട്ട് ഞാനിരിക്കുമ്പോൾ ടു തൗസൻഡ് ക്രോഴ്സ് ടേൺ ഓവറുണ്ട്, സെവൻ ലാക്സ് കാണുന്നില്ല. ആ അക്കൗണ്ടൻറ്റിനെ വിളിക്കും, എടോ ഇത് ടാലിയാക്കി ഒരു രണ്ട് മണിക്കൂറിനെ എനിക്ക് കിട്ടണം, what happen to the seven lakhs? ആ ശരി, അടുത്ത കാര്യം നോക്കുന്നു. It's a small amount, small issue. ഇതാണ് ഹൈക്കോടതി ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. ഏഴ് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, അതിനുശേഷമുള്ള ഓഡിറ്റ് റിപ്പോർട്ട് എവിടെ? അത് കോടതിയും ചോദിക്കുന്നില്ല. അതാണ് രസം. കോടതിക്ക് ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി കോടതിക്ക് പോകണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആക്റ്റിലുണ്ട്. ട്രാവൻകൂർ കൊച്ചി ദേവസ്വം ബോർഡ് ആക്ട്, ഈ ആക്ട് സർക്കാരിൻ്റെ ഏതെങ്കിലും വെബ്സൈറ്റിലുണ്ടോ? ഇല്ല. സർക്കാരിൻ്റെ കയ്യിലുണ്ടോ? ഇല്ല. ഒരു പ്രൈവറ്റ് പാർട്ടി ആക്റ്റും അതിൻ്റെ എക്സ്പ്ലനേഷൻസും ഒക്കെ ആയിട്ടൊരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്, പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ. ആ ബുക്കാണ് എല്ലാവരും ആശ്രയിക്കുന്നത്, ഹൈക്കോടതി അടക്കം. സർക്കാരിൻ്റെ കയ്യിൽ ഒറിജിനൽ കോപ്പി വേണ്ടേ? ആക്ട് പാസ്സാക്കിയത് സർക്കാരാണ്, സർക്കാരിൻ്റെ കയ്യിൽ ഒറിജിനൽ കോപ്പി വേണ്ടേ? ഇല്ല. ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഈ ആക്ടിൻ്റെ കോപ്പി ചോദിച്ചു സർക്കാരിനോട്. സർക്കാർ എന്ത് ചെയ്തു? മാർക്കറ്റിൽ നിന്ന് ഈ പറഞ്ഞ പുസ്തകം മേടിച്ചിട്ട് അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തന്നു. അവരുടെ കയ്യിലില്ല. ദേവസ്വം ബോർഡിനെ ചൊല്ലി ഇറങ്ങിയിട്ടുള്ള ഓർഡിനൻസുകൾക്ക് കയ്യും കണക്കുമില്ല. എനിക്കിപ്പോൾ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണ്, എനിക്ക് ഒരാളെ കൂടെ വായുജിത്തിനെ കൂടെ ഒന്ന് കയറ്റണം. ഞാൻ മുഖ്യമന്ത്രിയോട് പറയും, അതേ നമ്മുടെ വായുജിത്തിനെ ഒന്ന് വെക്കണമല്ലോ എന്ന്. ശരി, ഒരു ഓർഡിനൻസ് ഇറക്കും, ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻസ്, ഇത്ര പൊക്കം, കണ്ണാടി വെച്ച ഇന്ന ആൾ എന്ന് പറഞ്ഞിട്ടൊരു ഓർഡിനൻസ് ഇറക്കിയിട്ട് വായുജിത്തിനെ കയറ്റും. മിണ്ടാതിരിക്കും. ആറ് മാസം കഴിയുമ്പോൾ ഓർഡിനൻസ് ലാപ്സാകും, വായുജിത്ത് അവിടെ തന്നെ ഇരിക്കും. ഓർഡിനൻസ് ലാപ്സായി പോയി.
ഇങ്ങനെ എത്ര തിരിമറികൾ ഇവർ നടത്തിയിട്ടുണ്ടെന്നറിയാമോ? അവരവരുടെ ഭരിക്കുന്ന സർക്കാരിന് ആവശ്യമുള്ള കാര്യം ഓർഡിനൻസായിട്ട് ഇറക്കും. ആക്ടിൻ്റെ ഭേദഗതി ഭേദഗതി നിലവിൽ വന്നു, ഗവർണർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആറ് മാസത്തിനകം ബില്ല് പാസ്സാക്കിയാൽ മതി. ഇയാളെ നിയമിച്ചു അല്ലെങ്കിൽ ചെയ്യേണ്ടത് ചെയ്തു, ഇത് കഴിഞ്ഞിട്ട് ഇത് പാസ്സാക്കില്ല, ഓർഡിനൻസ് ലാപ്സായി പോകും. ബട്ട് കാര്യം നടന്നോ? ഇങ്ങനെ ഒരു പരിപാടി ദേവസ്വം ബോർഡിലല്ലാതെ വേറെ ഒരു വകുപ്പിലും നടന്നിട്ടില്ല. ഞാൻ എണ്ണി നോക്കി, ഒരു രണ്ടായിരത്തി പതിനഞ്ചിൽ അതിന് മുമ്പുള്ള രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനഞ്ച് വരെ പന്ത്രണ്ട് ഓർഡിനൻസ് ഇറക്കിയിട്ടുണ്ട്. ബട്ട് ഇതിൻ്റെ കോപ്പി കിട്ടാൻ പ്രയാസമാണ്. അവരുടെ കയ്യിൽ ഇല്ല എന്ന് പറയും. ഇല്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങൾ? കോപ്പി ഇല്ലയെന്ന് പറയാൻ പറ്റില്ല വിവരാവകാശ നിയമത്തിൽ. അപ്പോൾ അവർ തരാൻ വിസമ്മതിക്കും. അപ്പോൾ നിങ്ങൾ അപ്പീൽ പോകണം. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ ഇതേ ഓഫീസ് തന്നെയാണ്, അവരും തരില്ല. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? വിവരാവകാശ കമ്മീഷനിൽ പോകണം. മിനിമം രണ്ട് വർഷം അവിടെ കിടക്കും. അത് കഴിയുമ്പോൾ ആ കോപ്പി കൊടുക്കണോ എന്ന് പറയും. ഇവർ തരില്ല. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നമ്മൾ ഹൈക്കോടതി പോകണം. ഹൈക്കോടതിയിൽ ഇത്തരം ഒരുപാട് കേസുകളുണ്ട്. അതിൻ്റെ അടിയിലേക്ക് നമ്മുടെ കേസും പോകും. നമ്മൾ ചാവുന്ന വരെ അത് ലിസ്റ്റിൽ പോലും വരില്ല ആ കേസ്. ഫിനിഷ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തുടരുകയാണ്, നയൻറ്റീൻ ഫിഫ്റ്റി. ഇൻറ്റഗ്രിറ്റിയുള്ള കുറേ ഓഫീസേഴ്സുണ്ട് ദേവസ്വം ബോർഡിൽ. അതുകൊണ്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ നടന്നു പോകുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ എല്ലാം ലൂസായി കഴിയുമ്പോൾ ഇൻറ്റഗ്രിറ്റി ഉള്ളവനും വിചാരിക്കും ഞാൻ എന്തിനാ ഇതിനകത്ത് മരിക്കാൻ പോകുന്നു, ഞാൻ ഞാനൊന്നും എടുക്കുന്നില്ല, ഞാനൊന്നിനെയും തടസ്സപ്പെടുത്തുന്നുമില്ല, ആ രീതിയിലേക്ക് പോകും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.